മൂന്ന് കുട്ടികളും ഒരുമിച്ച് ബാത്റൂമിലേക്ക് പോകുന്നു. അവരുടെ അടുത്ത് കൈ കഴുകിക്കൊണ്ടിരുന്ന യുവാവ് അവരുടെ അച്ഛനാണെന്ന് അവർക്കറിയില്ലായിരുന്നു. മൂന്ന് കുട്ടികളും അയാൾ കഴുകുന്ന പോലെ തന്നെ കൈ കഴുകുന്ന കണ്ടിട്ട് അയാൾക്ക് അത്ഭുതം തോന്നുന്നു. എന്തിനാണ് കുട്ടികൾ അവനെ അനുകരിക്കുന്നതെന്ന് അയാൾ അവരോട് ചോദിക്കുന്നുണ്ട്. എന്നാൽ കുട്ടികൾ പറയുന്നു അയാളാണ് അവരെ അനുകരിക്കുന്നതെന്ന്. കുട്ടിക്കാലം മുതൽ അവരങ്ങനെയാണ് കൈ കഴുകുന്നതെന്ന് യുവാവിൻ്റെ അടുത്ത് പറയുന്നു. ഈ സമയത്ത് യുവാവിൻ്റെ കയ്യിലുള്ള ടാറ്റു എത്ര മനോഹരമാണെന്ന് അവർ പറയുന്നുണ്ട്. എന്നാൽ ഉടനടി തന്നെ ആ യുവാവ് തൻ്റെ കൈ മറച്ചിട്ട് ടാറ്റു കുത്താൻ നിങ്ങൾക്ക് സമയമായിട്ടില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നു. അവർ യഥാർത്ഥത്തിൽ 4 കുട്ടികളാണെന്നും 3 സഹോദരന്മാർക്ക് ഒരനിയത്തി ഉണ്ടെന്നും അയാൾക്കറിയില്ലായിരുന്നു. അവർ കണ്ടുമുട്ടിയ യുവാവിനെ കുറിച്ച് അവർ അമ്മയോട് പറയുകയുണ്ടായി. അതുമാത്രമല്ല യുവാവിന്റെ ടാറ്റുവിനെ കുറിച്ച് പ്രശംസിക്കുകയും ചെയ്യുന്നു. ഇത് കേട്ട അമ്മ വിളറിപ്പോകുന്നു. കുട്ടികളുടെ അച്ഛനായിരിക്കാം അതെന്ന് അവൾ കരുതുന്നു. ഒരു ദിവസം കാമുകനാൽ ചതിക്കപ്പെട്ട പെൺകുട്ടിയാവട്ടെ മദ്യപിച്ച് മുഖംമൂടി ധരിച്ച ഒരു യുവാവുമായി രാത്രി ചിലവഴിക്കുന്നു. ആ യുവാവ് മുഖംമൂടി ധരിച്ചതിനാൽ പെൺകുട്ടിക്ക് ആകെ ഓർമ്മയുള്ള കാര്യം എന്തെന്ന് വെച്ചാൽ അയാളുടെ കയ്യിലുള്ള ടാറ്റു മാത്രമായിരുന്നു. ആകസ്മികമായ ആ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് അവൾ 4 കുട്ടികൾക്ക് ജന്മം നൽകിയത്. ചിലപ്പോൾ കുട്ടികളുടെ അച്ഛൻ അവരെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സംരക്ഷണ അവകാശം ഏറ്റെടുക്കുമോ എന്ന് കരുതി പെൺകുട്ടിയാവട്ടെ ടാറ്റു ചെയ്തിരിക്കുന്ന വ്യക്തികളിൽ നിന്ന് ഒഴിഞ്ഞു മാറി നടക്കണമെന്ന് കുട്ടികളോട് പറയുന്നു. പിന്നീട് പെൺകുട്ടി ജോലിക്കായി ഒരു അഭിമുഖത്തിന് പോകാൻ സമയത്ത് ആ യുവാവിനെ വീണ്ടും കണ്ടുമുട്ടുന്നു. പക്ഷേ തന്റെ കുട്ടികളുടെ അച്ഛനായ അയാളെ തിരിച്ചറിയാൻ അവൾക്ക് സാധിച്ചിരുന്നില്ല. എന്നാൽ പെൺകുട്ടിയെ അയാൾ തിരിച്ചറിയുന്നു. അയാൾ ആ കമ്പനിയുടെ CEO ആയിരുന്നു. പെൺകുട്ടിയെ ഉടനടി തന്നെ തന്റെ സെക്രട്ടറിയായി നിയമിക്കാൻ സഹായിയോട് അയാൾ ആവശ്യപ്പെടുന്നു. വൈകുന്നേരം പെൺകുട്ടി കമ്പനിയുടെ ഡിന്നർ പാർട്ടിക്കിടയിൽ യുവാവിനെ മുഖംമൂടി ധരിച്ച് കണ്ടെത്തുന്നു. സിഇഒയുടെ കയ്യിലെ ടാറ്റു കണ്ടപ്പോൾ അയാളാണ് കുട്ടികളുടെ അച്ഛനെന്ന് പെൺകുട്ടിക്ക് മനസ്സിലാവുന്നു. അതോടെ അവൾ ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്ന് അലറിക്കൊണ്ട് അയാളോട് പറയുന്നു. എന്ത് ഉത്തരവാദിത്തത്തെക്കുറിച്ചാണ് പെൺകുട്ടി പറയുന്നതെന്ന് ഈ സമയം അയാൾക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല.